നിങ്ങളവിടെ ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങളവിടെ ഇരിക്കുന്നുണ്ടല്ലോ സി പി ഐ മെമ്പർമാർ. എ എസ് എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ അധിക്ഷേപിച്ച് കേട്ടാലറയ്ക്കുന്ന തെറി പറഞ്ഞ ആള് നിങ്ങൾ എന്ത് പ്രൊമോഷൻ കൊടുത്തിട്ടാണ് S F I secretary ആക്കിയത്?
Yes, please, please, please.
Sir, അത് നിലപാടാണ്, അത് നിലപാട്.
Yes, yes.
Promotion കൊടുത്ത് S F I secretary ആക്കിയത്.
എസ് എഫ് ഐക്കാർ കോളേജുകളിലൊക്കെ കാട്ടിക്കൂട്ടുന്ന അതിക്രമങ്ങൾ നിങ്ങൾ എസ് എഫ് ഐക്കാരെയൊക്കെ ന്യായീകരിക്കുന്നുണ്ടല്ലോ സർ. ഒരു കാലത്ത് എസ് എഫ് ഐ ആയിരുന്ന ആളാണ് ഞാൻ. എസ് എഫ് ഐ എന്ന നിലയ്ക്ക് അഭിമാനം കൊണ്ട ആളാണെന്ന് ഇന്നും അത് പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് എസ് എഫ് ഐ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും കുട്ടികൾക്ക് നാളെ ഞാൻ എസ് എഫ് ഐക്കാരാണെന്ന് പറയാൻ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടോ സർ?
കാണുന്നത്. കാലടി ശ്രീശങ്കര കോളേജിലാണ് പുതിയ സംഭവം. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും എസ് എഫ് ഐ മുൻ നേതാവുമായിരുന്ന രോഹിത് കോളേജ് വിദ്യാർത്ഥിനികളുടെ ചിത്രങ്ങൾ അശ്ലീല ഫേസ്ബുക്ക് പേജുകളിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഫോട്ടോഗ്രാഫർ എന്ന നിലയിൽ ക്യാമ്പസിൽ പതിവായെത്തിയാണ് വിദ്യാർത്ഥികളുടെ ചിത്രങ്ങൾ ഇയാൾ ഈ രീതിയിൽ ദുരുപയോഗം ചെയ്തിരിക്കുന്നത്. എന്നാലും പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിരിക്കുകയാണ്. നടന്നത് എന്തൊക്കെയാണെന്ന് ഈ വിദ്യാർത്ഥിനികളുടെ തന്നെ വാക്കുകൾ കേൾക്കാം.
ആള് എന്റെ രണ്ട് ഫ്രണ്ട്സ് സ്റ്റോറി ഇട്ട എന്റെ ഫോട്ടോ എടുത്തിട്ട് ഒരു എയ്റ്റി പ്ലസ് കണ്ടന്റ് ഉള്ള അഡൽട്ടിന്റെ പേജിൽ പോസ്റ്റ് ചെയ്തു. എനിക്ക് പരിചയമുള്ള ആളാണ്. കാരണം ഈ കോളേജിൽ നിന്ന് പാസ് ഔട്ട് ആയ ആളാണ്. രണ്ടായിരത്തി ഇരുപതിലെങ്ങാനും പാസ് ഔട്ട് ആയതാ. ഈ കോളേജിൽ തന്നെ എസ് എഫ് എസ് എഫ് ഐന്റെ ഭാരവാഹിയായിരുന്നു. ആൾ ആളൊരു ഫോട്ടോഗ്രാഫറും കൂടിയാ. ഇയാൾ ഈ കോളേജിൽ സ്ഥിരം വരാറുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം കോളേജിൽ വരാറുണ്ട്. കാരണം പാസ് ഔട്ട് ആയ ആളാണ്. ഈ അടുത്താണ് വീട്, അതുകൊണ്ട് തന്നെ കോളേജിൽ വരാറുണ്ട്. കോളേജിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ആൾ വരാറുണ്ട്. ആ ഇപ്പൊ കുറച്ച് പെൺകുട്ടികളും കൂടി പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് ഇന്നലെ.